Thejas ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയത്തിൽ എസ്ഡിപിഐ 2024 ഫെബ്രുവരി 14 മുതൽ മാർച്ച് 1 വരെ ജനമുന്നേറ്റ യാത്ര നടത്തുമെന്ന് എസ്ഡിപിഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന യാത്ര കാസർകോട് നിന്നാരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കും. സംസ്ഥാന vice president Thulaseedharan Pallikkal, general secretary Roy Arakkal എന്നിവർ യാത്രയുടെ വൈസ് ക്യാപ്റ്റന്മാരായിരിക്കും. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തു സംരക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും യാത്ര പര്യടനം നടത്തുമെന്നും നേതാക്കൾ കോഴിക്കോട്ട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, Social Democratic Party of India SDPI കേരളവ്യാപകമായി ഒരു ജനമുന്നേറ്റ യാത്ര നടത്തുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര എന്ന പേരിൽ ഫെബ്രുവരി 14-ന് കാസർകോട്ട് നിന്ന് ആരംഭിച്ച് മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് സംവിധാനിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, ജനറൽ സെക്രട്ടറി റോയി അറക്കൽ എന്നീ നേതാക്കൾ ഇതിന്റെ ജാഥയുടെ ഉപനായകരായിരിക്കും. ഭരണഘടന സംരക്ഷിക്കുക, അതുപോലെ ജാതി സെൻസസ് നടത്തുക, പൗരത്വ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുക, കർഷക ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ യാത്ര നടത്തുന്നത്. രാജ്യത്തിന്റെ വർത്തമാനകാല സാഹചര്യത്തിലെ ഭയാനകമായ ഭാവി സൂചനകൾ വായിച്ചെടുക്കുമ്പോൾ വളരെ പ്രസക്തമാണ് ഇത്തരമൊരു യാത്ര ഇങ്ങനെ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് എന്ന് പാർട്ടി വിലയിരുത്തുന്നു. ഭയാനകമായ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അത് നമ്മുടെ പ്രിയപ്പെട്ട മഹത്തായ ഇന്ത്യ മഹാരാജ്യം നാം നോക്കി നിൽക്കെ നമ്മുടെ കൺമുന്നിൽ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു ഇഞ്ചിഞ്ചായി എന്നതാണ് ആ യാഥാർത്ഥ്യം. ഇത്തരം ഭയാനകമായ ദുരന്തപൂർണമായ ഒരു ചരിത്രസന്ധിയിൽ ഈ രാജ്യത്തോട് സ്നേഹമുള്ള, രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, രാജ്യം പടുത്തുയർത്തുന്നതിൽ ജീവനും ജീവിതവും സമർപ്പിച്ച ആളുകളുടെ പിന്മുറക്കാരെന്ന നിലയിൽ നമ്മളെന്തു ചെയ്യുന്നു എന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. നമ്മളെന്ത് ചെയ്യുന്നു? ചരിത്രം അത് രേഖപ്പെടുത്തും, ഭാവി തലമുറ അത് ചോദിക്കും. ഈ മഹാരാജ്യം തച്ച് തകർക്കുമ്പോൾ അന്ന് ജീവിച്ചിരുന്നവരെന്ത് ചെയ്തു എന്നത്. എന്താ കാരണം ചോദിച്ചാൽ, രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ലോകത്തെ ഏറ്റവും കൊടിയ ലക്ഷണമൊത്ത ഭീകര സംഘടനയാണ്. വംശവെറിയാണ് അവരുടെ പ്രത്യയശാസ്ത്രം. ഫാഷിസം ആണവർ നടപ്പിലാക്കുന്നത്. നമുക്കറിയാവുന്നൊരു വസ്തുതയുണ്ട്. ലോകം വളരെ ഭീതിയോടുകൂടി ഓർമ്മിക്കുന്നതാണ് ഫാഷിസത്തിൻ്റെ താണ്ഡവം. ഇന്ന് ലോകത്ത് ഫാഷിസം വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഏക രാജ്യം ഇന്ത്യ രാജ്യമാണ്. ഇത് വിലയിരുത്തുന്നത് നമ്മുടെ രാജ്യത്തെ ആക്ടിവിസ്റ്റുകളും നിരീക്ഷകരുമല്ല, ലോക നിരീക്ഷകന്മാരിത് പറയുന്നു. ഫാഷിസത്തിൻ്റെ മുന്നോടിയാണ് കോർപ്പറേറ്റിസം. ഫാഷിസത്തിൻ്റെ മുന്നോടിയാണ്. ഞാൻ വിശദീകരിക്കണ്ടല്ലോ ഈ ഉത്ബുദ്ധരായ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ. രാജ്യത്തിൻ്റെ എല്ലാ വിഭവങ്ങളും സാധ്യതകളും വിരലിലെണ്ണാവുന്ന കോർപ്പറേറ്റുകൾക്ക് തീരെ എഴുതി കൊടുക്കുകയാണ് നമ്മുടെ ഭരണാധികാരികൾ. ഭരണാധികാരി അത് 10 ആയിരുന്നു, 6 ആയിരുന്നു, ഇപ്പോൾ 1ലേക്ക് ചുരുക്കുന്നു. അദാനി രാജ്യത്തെ മാത്രമല്ല, ഏഷ്യയിലെ മാത്രമല്ല, ലോകത്തെ തന്നെ ലോകത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റാക്കി വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു. ഏത് കാലഘട്ടത്തിലാണെന്നറിയണം. പട്ടിണി കാരണം, ദാരിദ്ര്യം കാരണം, കടക്കണി കാരണം കർഷകരും അല്ലാത്ത ആളുകളും നിരന്തരം ജീവനൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് നടക്കുന്നു. ഇതാ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും അവസാനത്തിൽ നമ്മൾ കാണുന്നു, അത് അതിൻ്റെ പൂർത്തീകരണമാണ്. ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഇടനെഞ്ചിലേറ്റ ആദ്യത്തെ വെടിയായിരുന്നു ഗാന്ധി കാത്തിൽ 48-ൽ മഹാത്മജിയുടെ നെഞ്ചിൽ വെടിയേറ്റത്. പിന്നീട് 1992-ൽ ബാബരിക്ക കാത്തിൽ, ബാബരിയുടെ 3 താഴികക്കുടങ്ങൾ തകർത്തത് ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയാണ് തകർത്തതെന്ന് നിരീക്ഷകന്മാർ വിലയിരുത്തുന്നുണ്ട്. ഇന്നിപ്പോൾ അവസാനം സംവിധാൻ കീ കാത്തിൽ, ഭരണഘടനയുടെ കൊലപാതകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാന്ധി ചെയ്ത തെറ്റെന്തായിരുന്നു നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം ഈ രാജ്യത്തെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമില്ലാത്തവരും കമ്മ്യൂണിസ്റ്റും ഒക്കെയായ ആളുകൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും വിഭവങ്ങളും വിവേചനരഹിതമായി അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് വാദിച്ചു. അതാ ചെയ്ത തെറ്റ്. അത് കൊടിയ അപരാധമായിരുന്നു ഗോഡ്സെയെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം കോടതിയിൽ അത് പറഞ്ഞു. അദ്ദേഹത്തിന് സാധാരണ മരണം അനുവദിച്ചുകൂടാ, അദ്ദേഹം ഹിന്ദുത്വ വിരുദ്ധരാണ്. നിങ്ങൾ ഓർക്കണം. അതിനുശേഷം ഇത് നടത്തിയ ആളുകളൊക്കെ തന്നെ ഇത് അനുഭവിച്ചില്ലേ? ഏറ്റവും അവസാനത്തെ ഉദാഹരണങ്ങളല്ലേ ഗൗരി ലങ്കേഷിൻ്റെതും ദബോൽക്കറിൻ്റെയും ഗോവിന്ദ് പൻസാരെയുടെയും ഒക്കെ ഇന്നും തെരുവുകളിലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും അറിയപ്പെടുന്നില്ല, വാർത്തയല്ല, നമ്മൾ താതാത്മ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം? ഈ ആശയം ഉയർത്തിപ്പിടിക്കുന്നതാണ്. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നു? ഏറ്റവും അവസാനത്തിൽ പ്രാണപ്രതിഷ്ഠയൊക്കെ ഞാൻ പറയുന്നില്ല, അതൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തുകൊണ്ടാണ് 2024 ജനുവരി 22 തന്നെ പ്രാണപ്രതിഷ്ഠയ്ക്ക് തിരഞ്ഞെടുത്ത് ജനുവരി 26 റിപ്പബ്ലിക് ദിന? റിപ്പബ്ലിക് ദിനം അപ്രസക്തമാക്കിക്കൊണ്ട് പ്രാണപ്രതിഷ്ഠാ ദിനം പ്രതിഷ്ഠിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ഇവിടെ ഏറ്റവും അവസാനം ഇതാ പ്രഖ്യാപിച്ചിരിക്കുന്നു, പ്രാണപ്രതിഷ്ഠ നടന്നതിന് ശേഷം പൗരത്വ ഭേദഗതി നിയമം ഉടനെ നടപ്പിലാക്കും, ഏക സിവിൽ കോഡ് നടപ്പിലാക്കും, ഫെഡറലിസത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു, ഏകാധിപത്യം ഒരുങ്ങി വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വേച്ഛാധിപതി ഏകാധിപതികൾ ചരിത്രത്തിൽ എന്നും ചെയ്തുകൊണ്ടിരുന്നത് അവർ വിഗ്രഹവൽക്കരിക്കുക സ്വയം, I am the state എന്നാ അത്തരം ആളുകൾ പറഞ്ഞിരിക്കും. മോദി അതാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. മോദി ഇവിടെ എന്താ പിന്നെ അയോധ്യയിൽ മോദിയുടെയും ശ്രീരാമൻ്റെയും ഒന്നിടവിട്ട ചിത്രങ്ങളാണ് കൂടുതൽ ആകർഷിക്കുന്നത് മോദിയുടേതാണ്. പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കറിയാം, എല്ലാം ഈ വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്നു. പിന്നെ പാർട്ടിയില്ല എന്ന അവസ്ഥയിലേക്ക് വരും. മനുഷ്യന്മാരെ ദൈനംദിന പ്രശ്നങ്ങൾ ഇവിടെ ഒരു പ്രശ്നമേ അല്ല. ഇവിടെ ഇപ്പം ഇന്നും ഇപ്പോൾ രാഷ്ട്രപതിയെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുന്നത്, രാഷ്ട്രപതി നമുക്കറിയാം റബ്ബർ സ്റ്റാമ്പായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കാണേണ്ടടുത്തൊന്നും കാണാറില്ല. പാർലമെൻറ്റ് ഉദ്ഘാടനത്തിൻ്റെ ഘട്ടത്തിൽ നമ്മൾ കണ്ടില്ല, പ്രാണപ്രതിഷ്ഠയുടെ ഘട്ടത്തിൽ കണ്ടില്ല. എന്തുകൊണ്ട് കണ്ടില്ല? നമുക്കറിയാം, ഒക്കെ അശുദ്ധമായി പോവില്ലേ. എന്നാൽ ഇപ്പോൾ എന്താ പാർലമെൻറ്റ് സമ്മേളനത്തിൽ നയപ്രഖ്യാപനം, പ്രസംഗം, അതിൽ എന്തൊക്കെയാണ് പറയേണ്ടത്? മോദിയെ പുകഴ്ത്തുന്ന ഏറ്റവും അതിനെയൊക്കെ തന്നെ മുക്തകണ്ഠം പ്രശംസിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു.
തൊഴിലില്ലായ്മ പരിഹരിച്ചു, പട്ടിണി പരിഹരിച്ചു. ഇതൊക്കെ വാചകത്ത് പ്രയോഗിക്കാൻ നല്ല പദങ്ങളാണ്. അനുഭവിക്കുന്ന ജനങ്ങളാണല്ലോ. നമ്മൾ പറഞ്ഞതൊന്നും ആവണ്ട. അന്തർദേശീയ നാണയ നിധി നടത്തിയ രണ്ട് പഠനങ്ങളുണ്ട്, സർവേ. ആ രണ്ട് സർവേയിലുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ രാജ്യം ദാരിദ്ര്യത്തിൻ്റെ അസമത്വത്തിൻ്റെ പടുകുഴിയിലേക്ക് ഇത് ആപതിച്ചുകൊണ്ടിരിക്കുന്നെന്നാണ് പറയണത്. എന്താ അതിന് കാരണം? ഇതൊക്കെ ലോകത്തെല്ലായിടത്തും ഉണ്ട്. ഇന്ത്യ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? വളരെ ശാസ്ത്രീയമായ ഫലപ്രദമായ ഒരു തരത്തിലുള്ള നടപടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. അശാസ്ത്രീയമായ കോവിഡ് ലോക്ക്ഡൗൺ, not നിരോധനം, ഇതൊക്കെ കൊണ്ട് 45 വർഷമായി ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ തൊഴിലില്ലായ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ പീഡനത്തിൽ നമുക്കറിയാം, സ്ത്രീകൾക്ക് മാന്യമായി ജീവിക്കാൻ പറ്റാത്തൊരു രാജ്യമായി ആർഷഭാരത സംസ്കാരം കൊണ്ട് ലോകത്ത് അഭിമാന പുളകിതരായിരിക്കുന്ന നമ്മൾ മാറിയിരിക്കുന്നു. ഇതാ ഇവിടെ അവസ്ഥ. അപ്പോൾ ദേശീയ കടത്തെക്കുറിച്ച് നമുക്കറിയാം. ഞാൻ നിങ്ങളുടെ മുന്നിൽ കൂടുതൽ സംസാരിക്കുന്ന അധിക പ്രസംഗമാവും എന്നെനിക്കറിയാം. ഈ പട്ടിക നിങ്ങൾ കാണും. ഇവിടെ ചോദ്യം, നമ്മൾ എന്ത് ചെയ്യുന്നു എന്താ? നമ്മൾ എന്ത് ചെയ്യും? ഒരു ബദലിനെ കുറിച്ച് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ബദൽ ഇവിടെ നമുക്കറിയാം, ഈ BJP, RSS സർക്കാർ ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് 30-നും 40-നും ശതമാനം ഇന്ത്യയിലെ ആളുകളുടെ മാൻഡേറ്റ് വെച്ചിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 70-നും 60-നും ഇടയിലുള്ള ആളുകൾ ഇതിനൊക്കെ എതിരാണ്. അവരസംഘടിതരാണ്, നിസ്സഹായരാണ്. അവരാഗ്രഹിക്കുന്നു ഞങ്ങളുടെയൊക്കെ തന്നെ ഒരു സംഘടിത മുന്നേറ്റം സാധിച്ചിരുന്നെങ്കിൽ. അങ്ങനെ ബദലിനെ കുറിച്ച സൂചനകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ കേട്ടുകൊണ്ടിരിക്കുന്ന ബദലുകളുടെ അവസ്ഥ എന്താ? അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താ? അതിന് പിന്തുണക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താ? വിശദീകരണമില്ലാതെ മനസ്സിലാകുന്നു. നിതീഷ് കുമാറിൻ്റെ റോള് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. കുപ്പായം മാറുന്നത് പോലെ രാഖി രാമായണം മാറുക എന്നൊക്കെ പറയണ്ടേ, ഇത് മണിക്കൂർ മാനം മാറുക. ഇതല്ലേ നമ്മൾ കണ്ടത്? ഞാനാണ് പ്രധാനമന്ത്രിയെങ്കിൽ പറ്റും. ഇപ്പം ഈ രാജ്യത്ത് ആർക്കാണ് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നത്? മമതക്ക് മമത കുറവ്, മുന്നണിയായിട്ട് സഹകരിച്ചു പോകാൻ. അപ്പോൾ CPM-ന് വേറെ പ്രതികരണം. എന്താ പ്രതികരണം അറിയാം? മമത വരികയാണെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നു, പിന്നെ ലക്ഷ്മി വരുമ്പം സരസ്വതി ഇറങ്ങിപ്പോകുന്നു കേട്ടിട്ടുണ്ട്. അതുപോലെ മമത വരികയാണെങ്കിൽ ഞങ്ങൾ ഉണ്ടാവില്ല. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് പ്രാണപ്രതിഷ്ഠ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് നിശ്ചയിച്ചു, വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പക്ഷേ ഇതിനൊരു തീരുമാനം എടുക്കാൻ എത്ര ഒന്ന് രണ്ടാഴ്ച എടുക്കില്ലേ? അതും സ്വാഭാവികം. പക്ഷേ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ കല്യാണത്തിന് ഞങ്ങൾ പങ്കെടുക്കില്ല, തലേ ദിവസം പോവാം, സൽക്കാരത്തിന് പിന്നെ പോയിക്കോളാം, കല്യാണം നടക്കുന്ന ദിവസം ഞങ്ങൾ പാർട്ടി വേറെ നടത്തിക്കോളാം എന്നല്ലേ പറയുന്നത്? എന്നല്ലേ പറയുന്നത്? രാഹുൽ ഗാന്ധി അന്ന് ആസാമിൽ ക്ഷേത്ര ദർശനത്തിന് കാത്തു നിൽക്കുകയാണ്.
അപ്പോൾ ആവാം മറ്റാളുകളുടെയൊക്കെ രാമൻ, ശ്രീരാമൻ നമ്മളൊക്കെ ബഹുമാനിക്കുന്നു, ഇന്ത്യയിലെ എല്ലാവരും ബഹുമാനിക്കുന്നു. അദ്ദേഹത്തെ ഇതിഹാസ പുരുഷനായി കാണുന്നു, അവതാരമായി കാണുന്നു, പിന്നെ എന്താ ആരാധനാമൂർത്തിയായി കാണുന്നു. പല അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, എല്ലാവരും ഉണ്ടാവും. മുസ്ലിങ്ങൾ പോലും അദ്ദേഹത്തെ പിന്നെ അവഹേളിക്കുന്ന, തള്ളിപ്പറയുന്നവരല്ല. അവരുടെ വിശ്വാസ പ്രമാണം നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അന്യ പിന്നെന്താ ആരാധനാ പുരുഷന്മാരെ, അവതാരങ്ങൾ നേരുന്ന ആരാധനാമൂർത്തികൾ അവഹേളിക്കരുതെന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത് എല്ലാവരും. പക്ഷേ ഇവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം, RSSനെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം രാമനോടുള്ള ബഹുമാനമല്ല, രാമജന്മഭൂമിയല്ല, രാമക്ഷേത്രമല്ല, അധികാരം മാത്രമാണ്. എന്താ കാരണം? ഈ രാമജന്മഭൂമി പ്രസ്ഥാനത്തിനൊക്കെ രൂപം കൊടുത്ത, പ്രായോഗിക നേതൃത്വം കൊടുത്ത ആരാര്? Lal Krishna Advani. He was not a believer. അദ്ദേഹം വിശ്വാസിയായിരുന്നില്ല. അദ്ദേഹം പ്രചോദനമേൽക്കേണ്ടത് VD Savarkar. അദ്ദേഹം വിശ്വാസിയായിരുന്നില്ല. എന്തിനധികം ഗാന്ധിജിയുടെ നെഞ്ചിൽ വെടി ഉതിർത്ത ഗോഡ്സെ പോലും വിശ്വാസിയായിരുന്നില്ല. അധികാരം മാത്രമാണ്. അപ്പോൾ ഈ പ്രാണപ്രതിഷ്ഠ ഈ സമയത്ത് നടത്തുമ്പോൾ ഹിന്ദുത്വത്തിനെതിരാണല്ലോ, ഇത് ഹിന്ദുധർമ്മത്തിനെതിരാണല്ലോ, ആചാരപരമായ എതിര്. അത് ശങ്കരാചാര്യന്മാരൊക്കെ പറയും. പിന്നെ ഒന്ന് ഒരു വസ്തുത ഉണ്ടല്ലോ, ഒരു പിന്നെ വിശ്വാസി വിഭാഗം 400 ചില വർഷക്കാലം ആരാധിച്ചു പോകുന്ന അവിടെ തകർത്തെടുത്തല്ലേ ഈ ക്ഷേത്രം ഉണ്ടാക്കുന്നത്. ഇത് ഹിന്ദുധർമ്മത്തിന് യോജിക്കുന്നതാണോ? ഇത് പറയാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു രാമനെ. പക്ഷേ ഇത് ഗാന്ധി പറഞ്ഞ രാമനല്ല, ഇത് രാഷ്ട്രീയമാണ്, ഇതിന് ഞങ്ങൾ എതിരാണ് എന്ന് പറയാൻ ഞാൻ ഈ പറഞ്ഞ ബദലിൻ്റെ ആളുകൾക്ക് ത്രാണിയുണ്ടോ? അതില്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ വേറൊരു കാര്യം, കോടതി ഇപ്പോൾ ഗ്യാൻവാപി അവിടെ ബാബരി മസ്ജിദിൻ്റെ അതേ പാറ്റേൺ, സെയിം പാറ്റേൺ, അതിലൂടെ അധിക അവകാശവാദം ഉന്നയിക്കുന്നത്, കോടതി ഇടപെടുന്നത് ഒക്കെ തന്നെ. അതിൻ്റെയും വിശദാംശങ്ങളിലേക്ക് പോയില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഈ രാജ്യത്ത് എല്ലാ വിവാദങ്ങൾക്കും കുഴപ്പങ്ങൾക്കും വഴിമരുന്നിടുന്നത് കോടതിയായി മാറുന്നു. ഇതൊരു വല്ലാത്ത നിർഭാഗ്യകരമായ അന്തരീക്ഷമല്ലേ? നോക്കണം നിങ്ങൾ. എല്ലാറ്റിനും നിയമ പാലനത്തിന് സംരക്ഷണം കൊടുക്കേണ്ട കോടതി നിയമലംഘനത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഇതല്ലേ നമുക്ക് കാണാൻ കഴിയുന്നത്? സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളെപ്പോലും കാറ്റിൽ പറത്തുന്നു. ഇതല്ലേ ഇവിടെ കാണുന്നത്? ഗ്യാൻവാപി പള്ളിയിൽ പിന്നെ ആരാധന പിന്നെ പെർമിഷൻ കൊടുക്കുമ്പോൾ 1991 ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സ്റ്റാറ്റസ് കോ 1947 അവസ്ഥ നിലനിർത്തണമെന്ന് സുപ്രീം കോടതിയുടെ വിധിയുണ്ടല്ലോ, അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് മറികടന്നിട്ടാണല്ലോ ഇത് നടത്തുന്നത്. ആര്? കോടതി.
അപ്പോൾ സുപ്രീം കോടതിയെ പോലും വിലവെക്കേണ്ടതില്ല എന്ന് കീഴ്ക്കോടതികൾ. പക്ഷെ സുപ്രീം കോടതി അത് അർഹിക്കുന്നില്ല എന്ന് അവർ വിചാരിക്കുന്നു. അതാണ് അതിലുള്ളൊരു കാരണം. സുപ്രീം കോടതി അതിനു മുമ്പ് വിചിത്ര വിധിയാണ് പുറപ്പെടുവിച്ചത് ബാബരി വിഷയമായിട്ട് ബന്ധപ്പെട്ട്. നമുക്കറിയാം, വിചിത്ര വിധിയാണല്ലോ അത്, എല്ലാവരും പറയുന്നു. അവിടെ പള്ളി പിന്നെ ക്ഷേത്രം ഉണ്ടായിരുന്നതിനൊരു തെളിവില്ല, തകർത്തതിന് തെളിവില്ല. ഇവർ പിന്നെ ആ പള്ളി അല്ല പിന്നെ പള്ളി ക്ഷേത്രം തകർത്ത പള്ളി തന്നെ തെളിവില്ല. അവിടെ പിന്നെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയതും പിന്നെ പള്ളി തകർത്തതും അക്ഷന്തവ്യമായ അപരാധമാണ്, ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് തകർത്തയിടം തകർത്ത ആളുകൾക്ക് കൊടുത്തു. ഇതിനെന്താ പറയുക? വിചിത്ര വിധി. ഈ വിധി ഉറപ്പെടുത്തിയ സുപ്രീം കോടതിയുടെ ഒരു ഡയറക്റ്റീവ് അത്രയൊന്നും ബഹുമാനിക്കപ്പെടേണ്ടതല്ല. ഞാൻ പറയണത്, നമ്മൾ ആരെയാണ് ആശ്രയിക്കുക? എന്താ ചെയ്യുക നമ്മൾ? നമ്മുടെ അവസാന ആശ്രയമല്ലേ ജുഡീഷ്യറി? ജുഡീഷ്യറി ഉത്തരേന്ത്യയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്ന ആ ദുർഭൂതം കടന്ന് കേരളത്തിൽ വന്നിട്ട് ഇതാ പിന്നെ എവിടെയാ മാവേലിക്കര കോടതിയിലും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഷാൻ വധക്ക് പിന്നെ അവിടെ ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട വിധി അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നാണ്. ശരിയാ, പ്രയോഗം ശരിയാ. അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകം കേസുമല്ല, അപൂർവങ്ങളിൽ അപൂർവമായ ജുഡീഷ്യറിയുടെയും പ്രോസിക്യൂഷൻ്റെയും മറ്റ് ഭരണകൂട ഏജൻസികളുടെയും ഇടപെടലാണ് അവിടെ നടന്നത്. വിചിത്രമല്ലേ അത്? ഇത് ഞാൻ പറയണ്ട, എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ട്, ആദ്യത്തെ കേസ് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ഷാൻ ജനുവരി 18-ന് 2021 ജനുവരി 18-ന് കൊല്ലപ്പെടുന്നു. 2019 പ്രഭാതത്തിലെ മറ്റേ നടക്കുന്നത് ആദ്യത്തേതിൻ്റെ പ്രതിഫലനമാണ് എന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല. എന്നാൽ ആദ്യത്തേതിൻ്റെ കേസ് അതിന് പിന്നെന്താ വിചാരണ പോലും തുടങ്ങിയിട്ടില്ല. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ച് ഇപ്പോഴാണ് നിശ്ചയിച്ചത്. അതിവേഗം വിചാരണ നടത്തി 15 പേർക്കും വധശിക്ഷ, കടുത്ത ശിക്ഷ. ഇത് കേരള ചരിത്രത്തിൽ ഞങ്ങളൊക്കെ വിലയിരുത്തിയ മാധ്യമങ്ങൾ പലരും മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത എല്ലാവരും വിലയിരുത്തിയതാണ്. ഇത് കേരളത്തിലെ ചരിത്രത്തിലാദ്യം, ഇന്ത്യയിൽ തന്നെ അത്യപൂർവമാണ്. 15 ആളുകളിൽ എല്ലാവരും കൃത്യത്തിൽ പങ്കെടുത്തതല്ല എന്ന് പറയുന്നു. അപ്പോൾ മറ്റാളുകൾ ഗൂഢാലോചന, പിന്നെ സഹായിച്ചവർ, അങ്ങനെ ഗൂഢാലോചനയും സഹായിച്ചു എല്ലാ ആളുകൾക്കും വധശിക്ഷ നൽകിയ അനുഭവം നമുക്കില്ല. രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് പറയുന്നു. വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ചിട്ട് അധ്യാപകനെ വെട്ടിക്കൊന്ന, 51 വെട്ടിക്കൊന്ന, അതുപോലെ പള്ളി കിടന്നുറങ്ങുമ്പം വെട്ടിക്കൊന്ന അനുഭവങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? അവിടെയൊക്കെ എന്താ സംഭവിച്ചത്? ഇവിടെ എന്താ സംഭവിക്കുന്നത്?
അപ്പോൾ ഈ വിവേചനം നമ്മുടെ പ്രസിഡന്റ് ഇന്നലെ അത് സംബന്ധമായി വാർത്താസമ്മേളനത്തിൽ പാർട്ടി വിലയിരുത്തലും നിലപാടൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതാ ഈ രാജ്യത്ത് നടന്നുകൊണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഒരു ബദലിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ബദലിൻ്റെ അവസ്ഥയും പറഞ്ഞു. ഞങ്ങളെപ്പോലെയുള്ള ചെറിയ പാർട്ടിക്കാരോടൊക്കെ ബദലിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളൊക്കെ, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന മുതിർന്ന ആളുകളൊക്കെ, ഈ ചെറിയ ചെറുകിട പാർട്ടികളെയൊന്നും ഉമ്മറപ്പടിവാതിലൊന്നും കണ്ടുപോകരുത്, ഞങ്ങളിവിടുത്തെ ഫാഷിസത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സംഘടിതമായ മുന്നേറ്റം നടത്താണ്, പോയിക്കൊള്ളണം അകത്തേക്കെന്ന് പറയണം. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അല്ലേ ചെയ്യുന്നത്? പോകാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ ഏറ്റെടുക്കുമോ മറ്റാരും? ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ? അതുകൊണ്ട് SDPI പിന്നോട്ട് പോകാനൊന്നും തീരുമാനിച്ചിട്ടില്ല. SDPI ജനങ്ങളിൽ ഇറങ്ങിയിട്ട് ധീരമായി കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ SDPI സംസ്ഥാന വ്യാപകമായി പറഞ്ഞു എന്ത്? മോഡിയല്ല, ഭരണഘടനയാണ് ഗ്യാരണ്ടി. മോഡിക്കാ ഗ്യാരണ്ടി, മോഡിക്കാ ഗ്യാരണ്ടി. തൃശ്ശൂരിൽ വന്നപ്പോൾ 18 തവണയാണ് പറഞ്ഞത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ മാധ്യമപ്രവർത്തകർ. എന്തിനാ എല്ലാറ്റിനും ഗ്യാരണ്ടി? അത് കേൾക്കുമ്പോൾ ആളുകൾക്ക് ബേജാറാ. എന്താ കുറുക്കൻ കോഴിയുടെ സുരക്ഷാ ഗ്യാരണ്ടി ഏറ്റെടുക്കുക എന്നാണല്ലോ പറയുന്നത്. ഈ കോഴികൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടല്ലോ, ആ നേരത്തെയുള്ള വാഗ്ദാനങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പറയുന്നു, മോഡി ഗ്യാരണ്ടി അല്ല, മോഡിയുടെ ഗ്യാരണ്ടി ഭീതിദായകമാണ്. അത് കേൾക്കുമ്പം കിടിലം വരും. കാരണം മോഡി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഭരണഘടനയാണ്, ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കണം. വിശ്വോത്തര ഭരണഘടനയാണ് നമ്മുടെ. ലോകത്തിന്നേവരെ മനുഷ്യരാശി പോരാട്ടങ്ങളിൽ നേടിയെടുത്ത മുഴുവൻ മനുഷ്യാവകാശങ്ങളും സ്വാംശീകരിച്ച് ഉറപ്പുവരുത്തിയ ഒരു ഭരണഘടന, അത് നമുക്ക് നിലനിർത്തണം. എല്ലാം അതിലുണ്ട്, എല്ലാ സംരക്ഷണവും. അത് നമ്മൾ പറഞ്ഞു. ഇത് പറയാൻ ജനങ്ങളിൽ ഇറങ്ങിയാണ്, കേരളത്തിൽ മുഴുവൻ സഞ്ചരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് ഭയപ്പെടരുത്, പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാ വിളക്കുകളും അണഞ്ഞു പോയിട്ടില്ല, നിരാശക്ക് വകയില്ല. ഈ ഇന്ത്യ മഹാരാജ്യത്തെ അങ്ങനെ ആർക്കും തച്ച് തകർത്തളയാനൊന്നും കഴിയില്ല. ഇതിൻ്റെ പിന്നിൽ ഇതുണ്ടായി വന്നതല്ല, വെള്ളിത്തളികയിലാരും വെച്ച് നീട്ടിയതല്ല, ഇത് വമ്പിച്ച ത്യാഗ പരിശ്രമങ്ങളിലൂടെ നേടിയെടുത്തതാണിത്. ഇതിനെളുപ്പത്തിൽ തകർക്കാൻ കഴിയില്ല. ഭയപ്പെടാതിരിക്കുക, പൗരന്മാർ ഉയർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അതാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ നിർവഹിക്കുവാനുള്ളത്. അത് ജനങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഈ യാത്ര നടത്തുന്നത്. ഈ യാത്രയുടെ ഭാഗമായി ജില്ലകളിലൂടെ സഞ്ചരിക്കും. ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലും വലിയ പരിപാടികൾ സംഘടിപ്പിക്കും. അതിൻ്റെ ഭാഗമായി താഴെത്തട്ടിലും പഞ്ചായത്തിലും പിന്നെ മണ്ഡലം തലത്തിലുമൊക്കെ തന്നെ പ്രചരണ പരിപാടികളൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം, സഹായം ഈ ചെറിയ പാർട്ടിയുടെ വലിയ ഉദ്യമത്തിന് ഉണ്ടാവണം എന്നാവശ്യപ്പെടുകയാണ്.
ഫെബ്രുവരി 19-നാണ് കോഴിക്കോട് ജില്ലയിലെത്തുന്നത്. ജില്ലാ അതിർത്തിയായ ആ അടിവാരത്തുനിന്ന് സ്വീകരിച്ച് താമരശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് മുതലക്കുളത്തേക്ക് ഒരു വാഹനജാഥയായിട്ടാണ് വരുന്നത്. കോഴിക്കോട് നഗരത്തിലൊരു മഹാറാലി 19-ാം തീയതി ഉദ്ദേശിക്കുന്നുണ്ട്. ആ പരിപാടിയിലേക്ക് മാധ്യമപ്രവർത്തകരെ ക്ഷണിക്കുകയാണ്.
ഈ ഗ്യാൻവാപിയിൽ നിങ്ങളെന്തെങ്കിലും നിയമ പോരാട്ടത്തിന് ഇറങ്ങുന്നുണ്ടോ? ഗ്യാൻവാപി
ദേശീയ തലത്തിൽ ആലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ദേശീയ ഉപാധ്യക്ഷൻ ഇന്നലെ വാർത്താസമ്മേളനം നടത്തി ആദ്യത്തെ ഡിമാൻഡ് വെച്ചിരുന്നു. ഈ കേസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കേസ് അന്തിമ പിന്നെ വിധി വരുന്നത് വരെ ഇപ്പോൾ സ്റ്റാറ്റസ് കോയിലൊരു മാറ്റവും വരുത്തരുത്, അവിടുത്തെ ഘടനയിലൊരു മാറ്റവും വരുത്തരുത് എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. പലതരം ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയ തലത്തിൽ നടക്കുന്ന ആലോചനകളിൽ പാർട്ടിയുടെയും പങ്കാളിത്തം ഉണ്ടാവും.
ഹമീദ് സാഹിബ്, അതിലേ 32 കൊല്ലം വരെ അവിടെ പൂജ നടന്നു പറയുന്നുണ്ട്.
പറ്റുന്നുണ്ടല്ലോ.
മുമ്പ് വരെ അവിടെ ഹൈന്ദവ ആരാധനകൾ നടന്നു എന്ന് പറയുന്നുണ്ട്.
ആ, No proof.
Babri സംഭവിച്ചതുപോലെ ഈ കേരളത്തിലെ മുസ്ലിം സംഘടനകളൊന്നും അങ്ങനെ കാര്യമായി ഗ്യാൻവാപിയിൽ നിലപാടൊന്നും പറഞ്ഞ് രംഗത്ത് വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. നമ്മൾ എന്ത് ചെയ്യുന്നു ആലോചിക്കേണ്ടതാണ്. മൗനവും നിസ്സംഗതയൊക്കെ ഭീതിജനകമാണ്. ഒന്ന് പിന്നെ താതാത്മ്യം പ്രാപിക്കുക എന്നുള്ളത്. ഇപ്പോൾ മാധ്യമപ്രവർത്തകരായ നിങ്ങളെ സംബന്ധിച്ചിടത്ത് ഈ വാർത്ത എന്നൊക്കെ പറയുന്നത് 1 2 3 വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സ്വാഭാവികതയിലേക്ക് പോകും. അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കും. അങ്ങനെ ഉണ്ടാകാം. ഇവിടെ എന്ത് ചെയ്തിട്ടും പ്രശ്നമില്ല, നടത്തേണ്ടതൊക്കെ ഇവർ നടത്തുമെന്നൊക്കെ തോന്നലുണ്ടാവും. ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത് അതാണ്. നമുക്ക് മറക്കരുത്, നിസ്സംഗരാവരുത്, നിരാശരാകരുത്. രാജ്യത്തെ തിരിച്ചു പിടിക്കുന്നതിന്, രംഗത്ത് വരണം എന്ന് പറയുന്നത്.
ഒരു യുവജന മൂവ്മെന്റ് ആരംഭിക്കുന്നപ്പോൾ ചർച്ചകളൊക്കെ കേട്ടിരുന്നു. അങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ, ഫൈനലായിട്ടുണ്ടോ?
അത് പൂർത്തിയായിട്ടില്ല. അതിൻ്റെ അണിയറ നീക്കങ്ങളൊക്കെ നടന്നുകൊണ്ട് പ്രിപ്പറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഇനി അതിൻ്റെ പ്രഖ്യാപനവും കാര്യങ്ങളൊക്കെ വരിക.
പിന്നെ നാഷണൽ ലെവലാണ്.
ഓ.
തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണിയിൽ നിങ്ങൾ ഉണ്ടോ? ദേശീയ തലത്തിൽ SDPI ഉണ്ടോ?
ജമുനയിലെ ഇന്ത്യ മുന്നണിയിൽ ഞങ്ങളില്ല, പലരുമില്ല, ഉണ്ടാവേണ്ട പലരുമില്ല. അതൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദുർലക്ഷണങ്ങളുടെ ഭാഗം തന്നെയാണ്. നമുക്കെല്ലാവരും ഒന്നിച്ചുകൊണ്ട് പൊതു ശത്രുവിനെ നേരിടുക എന്നതൊന്നും സ്വീകരിക്കാൻ കഴിയുന്നില്ല. ഈ ലക്ഷ്മിയും സരസ്വതിയും ഒക്കെ തമ്മിലുള്ള പ്രശ്നമൊക്കെ ഉണ്ടാവും. ലക്ഷ്മി കയറി വരുമ്പോൾ സരസ്വതി ഇറങ്ങിപ്പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതായാലും ഞങ്ങൾ അതേക്കുറിച്ചുള്ള നമ്മുടെ ദേശീയ അധ്യക്ഷൻ വളരെ കൃത്യമായി നേരത്തെ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്രിയാത്മകമായ സഹകരണം സമീപനമായിരിക്കും അതിനോട് നമുക്കുണ്ടാകുക. എന്നാൽ നിങ്ങളൊക്കെ പോയിട്ട് പിന്നെ കലവറയിലെ മൂലയിലിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ളതല്ല, എല്ലാവരുടെയും പങ്ക് വഹിച്ചുകൊണ്ട് പറയാനുള്ളതൊക്കെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടുള്ള സമീപനമായിരിക്കും.
രാഷ്ട്രീയ തടവുകാരെ പറ്റിയിട്ടൊന്നും ഈ യാത്രയുടെ കാര്യത്തിലൊന്നും റിലീസിലൊന്നും പറഞ്ഞില്ലല്ലോ.
എല്ലാം ഇതിൽ പറഞ്ഞിട്ടില്ല, ഇനി പോകുമ്പോൾ പറയാനുണ്ടോ, പ്രസംഗത്തിലൊക്കെ ഉന്നയിക്കുകയാണ്. അതൊക്കെ ഞങ്ങളുടെ വിഷയമാണ്. ഞങ്ങൾ കുറേ പിന്നെന്താ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഏറ്റവും പ്രസക്തമായ നാലഞ്ചെണ്ണം ഹൈലൈറ്റ് ചെയ്യാണ്. ബാക്കി ഇതൊക്കെ നിങ്ങൾ പറഞ്ഞതൊക്കെ നമ്മുടെ പ്രധാന വിഷയം തന്നെയാണ്, രാഷ്ട്രീയ തടവുകാർ.
നിങ്ങളും പൊരുത്തപ്പെട്ടോ അതിനോട്? നിങ്ങളും അതിനോട്?
ഒരിക്കലുമില്ല.
വാർത്താ സമ്മേളനത്തിൽ SDPI സംസ്ഥാന സെക്രട്ടറി KK Abdul Jabbar, Kozhikode ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി സംബന്ധിച്ചു.